ഇറാനെ തകർക്കുമെന്ന് ശപഥം ചെയ്ത് നെതന്യാഹു. ഏകദേശം പശ്ചിമേഷ്യയിലെ സംഘർഷം ആറിത്തണുക്കുമ്പോഴാണ് നെതന്യാഹുവിൻ്റെ വീഡിയോ പുറത്തു വന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തെയും ആണവ നിലയങ്ങളെയും ഒക്കെ തകർക്കുമെന്നാണ് ഇസ്രായേലിൻ്റെ ഭീഷണി അഥവാ നെതന്യാഹുവിൻ്റെ ശപഥം. എന്തായാലും ഈ ശപഥത്തിന് വലിയ കാര്യമില്ല എന്നാണ് പാശ്ചാത്യ മാധ്യമ നിരൂപകർ പറയുന്നത്. കാരണം ജനക്കൂട്ടത്തിന് മുമ്പിൽ, സ്വന്തം ജനതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള നെതന്യാഹുവിൻ്റെ നാടകമായി വേണം ഇതിനെ കരുതാൻ. നെതന്യാഹുവിനെതിരെ അഴിമതി കേസുണ്ട് ഇസ്രായേലിൽ. അതിൽ അദ്ദേഹം വിചാരണ നേരിടുകയാണ്. മൂന്ന് കേസുകളിലാണ് നെതന്യാഹു വിചാരണ നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ജനതയെ തൻ്റെ പിറകിൽ പിടിച്ചു നിർത്താൻ ഇങ്ങനെയുള്ള തള്ള് നെതന്യാഹുവിന് അനിവാര്യമാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങിയപ്പോൾ നെതന്യാഹു ട്രംപിനെ വിളിച്ച് തടഞ്ഞത് വാർത്തയായി. നെതന്യാഹു ഭയന്നുപോയി ഇറാൻ അമേരിക്ക യുദ്ധത്തിൽ. അങ്ങനെ അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ലക്ഷ്യം വയ്ക്കുക ഇസ്രായേലിനെ ആയിരിക്കും എന്ന് നെതന്യാഹുവിന് അറിയാം. ഖൊമേനിയെ അമേരിക്ക വധിക്കാൻ തീരുമാനിക്കുന്ന പക്ഷം തൻ്റെ ജീവൻ I R D സിയുടെ കൈകളിലായിരിക്കുമെന്നും നെതന്യാഹുവിന് അറിയാം. അങ്ങനെ നെതന്യാഹുവിൻ്റെ ഇടപെടലും Oman, Qatar, U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടലുമാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയത്. മാത്രമല്ല, ഇറാന്റെ ആയുധക്കരുത്തിനെക്കുറിച്ചുള്ള അജ്ഞതയും ട്രംപിനെ പിന്തിരിയാൻ പ്രേരിപ്പിച്ചു. കടന്നൽ കൂട്ടം പോലെ ഇളകി വരുന്ന ഡ്രോണുകളും പർവ്വതങ്ങളുടെ ഇടയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഹെലി ഹെവി ബാലിസ്റ്റിക് മിസൈലുകളും ഇറാൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വക്കിലെത്തുമെന്നുള്ളത് ട്രംപും തിരിച്ചറിഞ്ഞു. അതിനിടയിലാണ് ഇറാനെ അപേക്ഷിച്ച് കുഞ്ഞൻ രാഷ്ട്രമായ ഇസ്രായേൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനെ വീണ്ടും വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇറാനെ തീർക്കുമെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നാടകമാണ് ഇതെന്ന് വ്യക്തം. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇസ്രായേൽ ജനത കൂടെ നിൽക്കൂ നെതന്യാഹുവിൻ്റെ നെതന്യാഹുവിനോടൊപ്പം. നെതന്യാഹുവിൻ്റെ അവസ്ഥ പരിതാപകരമാണ് ഇസ്രായേലിൽ. ഇസ്രായേലിൽ മുമ്പൊരിക്കലും കാണാത്ത വിധം തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്നു. രോഗികൾക്ക് മരുന്ന് കിട്ടാത്ത അവസ്ഥ.
ജൂതന്മാർ ഇസ്രായേൽ വിട്ട്, വിദ്യാഭ്യാസമുള്ള യൂറ ഈ ജൂതന്മാർ ഇസ്രായേൽ വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. ജനങ്ങൾ നെതന്യാഹു രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് നെതന്യാഹുവിനെതിരെ തെരുവിൽ ഇറങ്ങിയത്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് ജൂതന്മാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷേ നെതന്യാഹു ഇപ്പോഴും വീമ്പിളക്കിക്കൊണ്ട് നടക്കുന്നു. നെതന്യാഹു വീഡിയോയിലൂടെയാണ് ഇറാനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ആ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലുകാർ ആ വീഡിയോയെ ആ ഇസ്രായേലുകാർ ഈ വീഡിയോയിലൂടെ തന്നെ വീരപുരുഷനായി കണക്കാക്കും എന്നാണ് നെതന്യാഹു വിചാരിക്കുന്നത്. ഭീഷണിപ്പെടുത്താൻ ആർക്കും സാധിക്കും, ചെയ്തു കാണിക്കാനാണ് ബുദ്ധിമുട്ട്. ഇറാനെ പോലെയുള്ള വലിയ രാജ്യത്തെ, വലിയ വിസ്തീർണമുള്ള രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളത് പാടാണ്. ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ശ്രദ്ധേയമാണ്. പർവ്വതങ്ങൾ അടക്കമുള്ള വിശാലമായ ഒരു രാജ്യമാണ് ഇറാൻ. പർവ്വതങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന് ചാവേറുകളായി യുദ്ധം ചെയ്യാനും I R D സിക്ക് നന്നായി അറിയാം. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം മൊസാദ് എന്ന ചാരസംഘടന പരാജയപ്പെട്ടിരിക്കുന്നു. ഇറാനിലെ ആഭ്യന്തര കലാപം അടിച്ചമർത്തിയിരിക്കുന്നു I R D C, Iran സൈന്യം. മാത്രമല്ല, മൊസാദിലെ മൊസാദ് ചാരന്മാരെ പിടികൂടി കൂട്ടത്തോടെ വധിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. ആയിരത്തോളം മൊസാദ് ചാരന്മാരെയാണ് ഇറാനിൽ പിടികൂടിയത് I R D C. അവരെയെല്ലാം കാലപുരിക്ക് അയച്ചു എന്നാണ് വാർത്ത. ഇതുവരെ മൂവായിരത്തോളം പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ അതിൽ ആയിരത്തോളം പേർ മൊസാദ് ചാരന്മാരാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ ഔദ്യോഗികമായ കണക്കാണ് ഇത്. മാത്രമല്ല, ജനങ്ങളുമായുള്ള ഏറ്റുമുട്ടലിൽ ഇറാൻ ഇറാൻ പോലീസുകാരും ഇറാനിലെ പോലീസുകാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കണക്ക് ഇറാൻ കൃത്യമായി അവരുടെ ദേശീയ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും യുദ്ധത്തിന് നെതന്യാഹു ആഹ്വാനം ശപഥം എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ശപഥം വെറുമൊരു തള്ള് മാത്രമാണ്. നിലനിൽക്കാൻ വേണ്ടി, സ്വന്തം നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജയിലിനുള്ളിൽ ആകാതിരിക്കാൻ വേണ്ടി നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്ന ഒരു കുതന്ത്രം. ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയാൽ ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദി വലതുപക്ഷ തീവ്രവാദികളുടെ പിന്തുണ നെതന്യാഹുവിന് ലഭിക്കും. അതിനുവേണ്ടി പല ഗിമിക്കുകളും നെതന്യാഹു ഇപ്പോൾ കാണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിലൊരു ഗിമിക്കാണ് ഇറാനെ തകർക്കുമെന്ന ശപഥം. ഡൊണാൾഡ് ട്രംപിനെ യുദ്ധത്തിൽ നിന്ന് വിലക്കിയ നെതന്യാഹു ഈ ശപഥം പുറപ്പെടുവിക്കുമ്പോൾ ലോകം ഇയാളെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ പാടുപെടുകയാണ് അയാൾ.
ഖൊമൈനിയെ പോലെ ജനങ്ങളുടെ പിന്തുണയില്ല നെതന്യാഹുവിന്. ഇറാനിലെ പരമോന്നത നേതാവായ ഖൊമൈനിക്ക് ഭൂരിഭാഗം ജനങ്ങളുടെയും പിന്തുണയുണ്ട്. മൊസാദിൻ്റെ കുത്തിത്തിരിപ്പുകൾക്ക് വിധേയമായി ഒരു വിഭാഗം ജനത തെരുവിലിറങ്ങിയ തെരുവിലിറങ്ങിയത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം പാശ്ചാത്യ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച കഥകളാണ്. സിഗരറ്റ് കൊളുത്തി നെതന്യാഹുവിൻ്റെ ചിത്രം കത്തിക്കുന്ന ഒരു യുവതിയുടെ ഫോട്ടോ വൈറലായിരുന്നു സൈബറിടങ്ങളിൽ. പാശ്ചാത്യ മാധ്യമങ്ങളാണ് അത് പ്രചരിപ്പിച്ചത്. എന്നാൽ ആ സംഭവം നടന്നത് ഇറാനിലല്ല എന്ന് പിന്നീട് വ്യക്തമായി. അത് നടന്നത് ഫ്രാൻസിലാണ്. ഫ്രാൻസിലെ ഒരു യുവതിയാണ് ഖൊമൈനിയുടെ ചിത്രം സിഗരറ്റ് കൊളുത്തി തീയിട്ടത്. എന്തായാലും ഇതുപോലെ ഉള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് ഖൊമൈനി സ്വന്തം നാട്ടിൽ അരക്ഷിതാവസ്ഥ നേരിടുന്നുവെന്നും ഖൊമൈനിയെ തുരത്താൻ ഇറാനികൾ ആഗ്രഹിക്കുന്നുവെന്നും വരുത്തി തീർക്കാനാണ് അമേരിക്ക ശ്രമിച്ചത്. അതൊക്കെ ചീറ്റിപ്പോയിരിക്കുന്നു ഇപ്പോൾ. മാത്രമല്ല, അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ ശക്തമായി തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. മുമ്പ് പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ അത് കണ്ടതുമാണ്. തലങ്ങും വിലങ്ങും പാഞ്ഞ ഇറാൻ മിസൈലുകൾക്ക് മുമ്പിൽ ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ആസ്ഥാനം വരെ ഇറാൻ മിസൈലുകൾ ഇസ്രായേലിലെ മൊസാദിൻ്റെ ആസ്ഥാനം വരെ എത്തി. ടെല്ലവീവിൽ പല പ്രാവശ്യം മിസൈലുകൾ പതിച്ചു. ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ അമേരിക്ക ഇസ്രായേലിന് നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞതുമില്ല. അയൺഡോമും ടാഡും ഒക്കെ നിഷ്പ്രഭമായി പോയി ഇറാൻ മിസൈലുകൾക്ക് മുന്നിൽ. ഇസ്രായേൽ അമേ അമേരിക്ക ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇസ്രായേലിന് വലിയൊരു തോൽവി ആ യുദ്ധത്തിൽ ഉണ്ടാകുമായിരുന്നു. അമേരിക്ക കൃത്യസമയത്ത് ഇടപെട്ട് ആ യുദ്ധം നിർത്തിവെക്കുകയായിരുന്നു. മാത്രമല്ല, അമേരിക്ക ഇടപെട്ടപ്പോൾ രണ്ട് വൻശക്തികൾ തങ്ങളെ ആക്രമിക്ക ആക്രമിച്ചപ്പോൾ ഇറാൻ അപ്പോൾ പ്രതിരോധത്തിലും ആയി. എങ്കിലും അവസാന ബാലിസ്റ്റിക് മിസൈലും ടെല്ലവീവിലേക്ക് തൊടുത്തുകൊണ്ടാണ് അവർ യുദ്ധം അവസാനിപ്പിച്ചത്. ഇറാനുമായുള്ള യുദ്ധത്തിന്റെ ക്ഷീണം തീർന്നിട്ടില്ല ഇസ്രായേലിന്. പക്ഷേ നെതന്യാഹുവിന് പിടിച്ചു നിൽക്കണം. അതിനുവേണ്ടിയാണ് നെതന്യാഹു ഈ ശപഥം എടുത്തിരിക്കുന്നത്.